പരിശുദ്ധ കൊന്ത മാതാവിൻ പള്ളി, എരനെല്ലൂർ.
പുണ്യപിതാവായ മാർ യൗസേപ്പിതാവിന്റെയും ദൈവമാതാവായ പരിശുദ്ധ മറിയത്തിന്റെയും സംയുക്ത ഊട്ടു തിരുനാളിലേക്ക് ഏവർക്കും സ്വാഗതം.
തിരുനാൾ പരിപാടികൾ: മെയ് 18 ഞായർ കാലത്ത് 7 മണിക്ക് വിശുദ്ധ കുർബാന, നൊവേന, ആഘോഷമായ രൂപം എഴുന്നള്ളിപ്പ്. യൂണിറ്റുകളിലേക്ക് വള, ലില്ലി, കിരീടം ആശീർവാദം. തുടർന്ന് നേർച്ച ഭക്ഷണ വെഞ്ചിരിപ്പ്. മെയ് 18 കാലത്ത് 10 മണിക്ക് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന, തുടർന്ന് പ്രദക്ഷിണം. അന്നേ ദിവസം കാലത്ത് 8 മുതൽ ഉച്ചതിരിഞ്ഞ് 2 മണിവരെ ഊട്ടുനേർച്ച വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. രാത്രി 10 മണിക്ക് ലില്ലി കിരീടം എഴുന്നള്ളിപ്പ് സമാപനം. തുടർന്ന് നയന മനോഹരമായ വർണ്ണമഴ.
ഏറെ സ്നേഹത്തോടെ തിരുനാളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ.
നീതിമാനായ.